എസ്എൻഡിപി പുഞ്ചക്കോട് ശാഖായോഗം വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു.
വാർഷികത്തോടനുബന്ധിച്ച് എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും ചെയ്തു. ഗുരുപൂജയോടെയും ഗുരുസ്മരണയോടെയും ചടങ്ങുകൾ ആരംഭിച്ചു. എസ്എൻഡിപി കുഴൽമന്നം യൂണിയൻ പ്രസിഡന്റ് ആർ മാധവൻ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് നാരായണൻ അധ്യക്ഷനായി. സതീഷ് ചാലക്കുടി മുഖ്യപ്രഭാഷണം നടത്തി.
അമ്മ ഈശ്വരനാണ്, അമ്മ ഈശ്വരഭാവമാണ്. അങ്ങനെ അമ്മയെ ഈശ്വരനായി കാണുന്ന മാതൃദേവനാണ് ഞാൻ. ഇതാണ് എന്റെ ഭാവം. പക്ഷേ ആ മൂല്യം നമ്മൾ ജീവിതത്തിൽ അനുവർത്തിക്കുന്നുണ്ടോ? അനുഷ്ഠിക്കുന്നുണ്ടോ? അമ്മയെ ദേവനായി കണ്ട് ആചരിക്കുന്നുണ്ടോ? ബിരുദവും ബിരുദാനന്തര ബിരുദവും അതിലപ്പുറവും എല്ലാം ഉള്ളവർ ഇന്ന് ചെയ്യുന്നത് എന്താ? അമ്മയെ മുടിക്കുത്തിന് പിടിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കി ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ട് നടതള്ളിയിട്ട് പറയുന്ന വാക്കാണ്, ഒന്നാമത്തെ മന്ത്രം ഞാൻ പഠിച്ചു. എന്തായിരുന്നു? മാതൃദേവോ ഭവ. ഇനി വല്ലതും പഠിക്കാനുണ്ടോ? ഉണ്ട്. പിതൃദേവോ ഭവ. അച്ഛൻ ഈശ്വരനാണ്. പക്ഷെ ചെയ്തതെന്താ? അച്ഛൻ ഭാഗം തരാത്തതിന് അച്ഛനെതിരെ പടവാളൂങ്ങി കോടതിയിൽ കേസ് കൊടുത്ത് പരമാവധി ദണ്ഡിപ്പിച്ചിട്ട് പറയുകയാണ്, ഞാൻ രണ്ടാമത്തെ മന്ത്രവും പഠിച്ചു കേട്ടോ. എന്തായിരുന്നു? പിതൃദേവോ ഭവ. മൂന്നാമത്തേത് ഏതാ? ആചാര്യദേവോ ഭവ. പ്രിൻസിപ്പാളിനെ മുറിക്കുള്ളിലിട്ട് പൂട്ടി ഘരാവോ ചെയ്ത് കസേര കത്തിച്ച നാടാ ഇത്. അങ്ങനെയുള്ള ഈ നാട്ടിൽ നമ്മൾ പരമാവധി ഭയപ്പെടുത്തി ദണ്ഡിപ്പിച്ച് ശാപവും വാങ്ങിയിട്ട് നമ്മൾ പറയുക, മൂന്നാമത്തെ മന്ത്രവും പഠിച്ചു. എന്തായിരുന്നു? ആചാര്യദേവോ ഭവ. ഇനി വല്ലതുണ്ടോ? ഒരെണ്ണം കൂടി ഉണ്ട്. അതിഥി ദേവോ ഭവ. കെട്ടിയിട്ട പട്ടിയെ വിട്ട് അതിഥിയെ കടിപ്പിച്ച് നാല് സോറി പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ നാലാമത്തെ മന്ത്രവും പഠിച്ചു.
കുഴൽമന്നം യൂണിയൻ സെക്രട്ടറി അവാർഡ് വിതരണം ചെയ്തു. എസ് രാമകൃഷ്ണൻ, എം ശിവദാസൻ, പഴനിമല ബി പ്രദീപ്, സി കുഞ്ചു എന്നിവർ പ്രസംഗിച്ചു.